ഞാൻ റോബിൻ മാത്യു, ഷെക്കെയ്ന WORLD TODAYയിലേക്ക് ഏവർക്കും സ്വാഗതം. Gaza യിൽ നിന്നും ശക്തമായ ആക്രമണം നടത്തി ISRAEL. നഗരത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ ISRAEL ഇന്റെ ടാങ്കുകൾ നിലകൊള്ളുന്നതായി പ്രദേശവാസികൾ പറയുന്നു. GAZA മുനമ്പിലുടനീളം ഇന്റർനെറ്റും ഫോൺ നെറ്റ്വർക്കുകളും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ISRAEL Gaza യിലേക്ക് നടത്തുന്ന കരയാക്രമണത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിന്റെ മുന്നോടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. GAZA സിറ്റിയുടെ ഈസ്റ്റേൺ ഭാഗങ്ങൾ നിലവിൽ ISRAEL സൈന്യമാണ് നിയന്ത്രിക്കുന്നത്. ഷെയ്ഖ് റദ്വാൻ, ടെൽ അൽ ഹൽവ പ്രദേശങ്ങളിലാണ് ISRAEL സൈന്യം ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ജനസംഖ്യയുടെ ഭൂരിഭാഗവും താമസിക്കുന്ന മധ്യ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് സൈനിക നീക്കം നടത്താനാണ് ISRAEL സൈന്യം ഒരുങ്ങുന്നത്. ISRAEL ആക്രമണത്തിൽ ഇന്ന് 14ഓളം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. Gaza യിൽ ISRAEL സൈന്യം കരയാക്രമണം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും തീവ്രവാദ കേന്ദ്രങ്ങളെയും തീവ്രവാദികളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ISRAEL സൈന്യം വ്യക്തമാക്കി. തെക്കൻ പ്രവിശ്യയായ ഗാൻ യൂണിസിലും റാഫയിലും ആക്രമണം തുടരുന്നതായും സൈന്യം പറഞ്ഞു. ഓഗസ്റ്റ് 10-ന് ISRAEL Gaza യുടെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ഇതുവരെ ലക്ഷക്കണക്കിന് ആളുകളാണ് GAZA സിറ്റി വിട്ട് പലായനം ചെയ്തിരിക്കുന്നത്. അതേസമയം വലിയ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. അമേരിക്കയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ മേഖലയിൽ സൈനിക അഭ്യാസം നടത്തി വെനിസ്വേല. കരീബിയൻ ദ്വീപായ ലാ ഓർക്കിലയിൽ ആണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന സൈനിക അഭ്യാസം നടക്കുന്നത്. സോവറിൻ കരീബിയൻ 200 എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. സുഖോയ് യുദ്ധവിമാനങ്ങൾ വെനിസ്വേലൻ തീരത്ത് പറക്കുന്നതും നാവിക കപ്പലുകൾ വെനിസ്വേലയുടെ തീരത്ത് പരിശീലനം നടത്തുന്നതും സർക്കാർ ടെലിവിഷൻ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. ലാ ഓർക്കിലയുടെ ബീച്ചുകളിൽ ആംഫിബിയൻ ടാങ്കുകൾ ഇറങ്ങുന്നതും സൈനികർ സൈനിക പരിശീലനം നടത്തുന്നതിന്റെയും ദൃശ്യങ്ങളും പുറത്തുവന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മയക്കുമരുന്ന് മാഫിയയുടേതെന്ന് ആരോപിച്ച് വെനിസ്വേലയുടെ 2 ബോട്ടുകൾ അമേരിക്കൻ സൈന്യം തകർത്തിരുന്നു. ഇതോടെയാണ് മേഖലയിൽ അമേരിക്കയും വെനിസ്വേലയും തമ്മിലുള്ള സംഘർഷാവസ്ഥ രൂക്ഷമായത്. അമേരിക്കയും കരീബിയൻ മേഖലയിൽ വലിയ തോതിലുള്ള സൈനിക വിന്യാസമാണ് നടത്തുന്നത്. വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് 3 ദിവസത്തെ സൈനിക അഭ്യാസങ്ങൾ നടക്കുന്നത് എന്ന് പ്രതിരോധ മന്ത്രി വ്ളാദിമിർ പാഡ്രിനോ ലോപ്പസ് വ്യക്തമാക്കി. തായ്ലൻഡ് കംബോഡിയ അതിർത്തി പ്രദേശങ്ങളിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ജൂലൈയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ 5 ദിവസം നീണ്ടുനിന്ന വലിയ യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സംഘർഷങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ മേഖല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തർക്കത്തിലുള്ള അതിർത്തി പ്രദേശത്തുള്ള കംബോഡിയക്കാർക്ക് നേരെ തായ്ലൻഡ് പോലീസ് റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും ദീർഘദൂര അക്കൗസ്റ്റിക് ഉപകരണവും പ്രയോഗിക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് തായ്ലൻഡ് സ്ഥാപിച്ച മുള്ളുകമ്പി നീക്കം ചെയ്യാൻ കംബോഡിയൻ പ്രതിഷേധക്കാർ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായതെന്ന് തായ് പോലീസ് പറയുന്നു. പ്രതിഷേധക്കാർ തായ് പോലീസിന് നേരെ രൂക്ഷമായി തിരിച്ചടിക്കുകയും ചെയ്തു. തർക്കപ്രദേശം തങ്ങളുടെ സക്കായോ പ്രവിശ്യയിലെ ബാങ്നോങ് യാക്കായെ ഗ്രാമത്തിന്റെ ഭാഗമാണെന്നാണ് തായ്ലൻഡ് അവകാശപ്പെടുന്നത്. എന്നാൽ തങ്ങളുടെ ബന്ദിയമീഞ്ചെ പ്രവിശ്യയിലെ പ്രേചാൻ ഗ്രാമത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് കംബോഡിയ അവകാശപ്പെടുന്നത്. സംഘർഷത്തിൽ കുറഞ്ഞത് 23 കംബോഡിയക്കാർക്ക് പരിക്കേറ്റതായി കംബോഡിയൻ അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ നിരവധി തായ്ലൻഡ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി തായ്ലൻഡും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ നടന്ന 5 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ വെടിനിർത്തലിന് ശേഷമുള്ള ആദ്യ സംഘർഷമാണ് ഇത്. ചാർലി കിർക്ക് വധത്തെ തുടർന്ന് നടത്തിയ പരാമർശങ്ങളെ തുടർന്ന് പ്രശസ്ത അവതാരകൻ ജിമ്മി കിമ്മലിന്റെ ടോക്ക് ഷോ നിർത്തലാക്കി ABC network. Charlie കിർക്കിന്റെ കൊലപാതകം മാഗ ഗ്യാങ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു തന്റെ പരിപാടിയിൽ കിമ്മൽ ആരോപിച്ചത്. തന്റെ അടുത്ത അനുയായിയുടെ മരണത്തിൽ വിലപിച്ച ട്രംപിനെയും കിമ്മൽ വിമർശിച്ചിരുന്നു. ഇതേ തുടർന്ന് കിമ്മലിന്റെ രാത്രികാല ടോക്ക് ഷോ അനിശ്ചിതകാലത്തേക്ക് നിർത്താൻ തീരുമാനിച്ചതായി വാൾട്ട് ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ള ABC network വ്യക്തമാക്കുകയായിരുന്നു. ജിമ്മി കിമ്മൽ ലൈവ് അടുത്ത കാലത്തൊന്നും സംപ്രേഷണം ചെയ്യില്ലെന്ന് US ABC അംഗീകൃത TV സ്റ്റേഷനുകളുടെ ഏറ്റവും വലിയ ഉടമകളിലൊരാളായ നെറ്റ്സ്റ്റാർ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് നെറ്റ്വർക്കിന്റെ ഈ നടപടി. ചാർലി കിർക്കിന്റെ കൊലപാതകി തങ്ങളിൽ ഒരാൾ അല്ലെന്ന് സ്ഥാപിക്കാൻ മാഗ ഗ്യാങ് ശ്രമിക്കുന്നതായും കിമ്മൽ ആരോപിച്ചിരുന്നു. വെടിവെപ്പിന് പിന്നാലെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയതിനെയും ട്രംപിന്റെ പ്രതികരണത്തെയും കിമ്മൽ വിമർശിച്ചിരുന്നു. വൈറ്റ് ഹൌസിലെ പുൽത്തകിടിയിൽ നിന്നുള്ള ട്രംപിന്റെ പ്രതികരണ വീഡിയോ ചൂണ്ടിക്കാട്ടി ഇങ്ങനെയാണ് ഒരു 4 വയസ്സുകാരൻ തന്റെ സ്വർണ്ണ മത്സ്യം ചത്താൽ ദുഃഖിക്കുന്നത് എന്നാണ് ജിമ്മി കിമ്മൽ പറഞ്ഞത്. ചെയ്യേണ്ട കാര്യം ചെയ്യാൻ ഒടുവിൽ ധൈര്യം കാണിച്ച ABCക്ക് അഭിനന്ദനങ്ങൾ എന്ന് ട്രംപ് കുറിക്കുകയും ചെയ്തു. കൊളംബിയ സർവകലാശാല വിദ്യാർത്ഥി മഹ്മൂദ് ഖലീലിനെ നാടുകടത്താൻ വിധിച്ച് കോടതി. ഖലീൽ നേതൃത്വം വഹിക്കുന്ന സംഘടന കൊളംബിയ സർവകലാശാലയിൽ ISRAEL വിരുദ്ധ HAMAS അനുകൂല പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതിലൂടെ സർവകലാശാലയുടെ സ്വത്തുവകകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും സ്റ്റാഫിന് പരിക്കേൽക്കുകയും വിദ്യാർത്ഥികളായ യഹൂദർ ക്യാമ്പസിൽ ഒറ്റപ്പെടുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതേ തുടർന്നാണ് മഹ്മൂദ് ഖലീലിനെ അൾജീരിയയിലേക്കോ സിറിയയിലേക്കോ നാടുകടത്താൻ കോടതി ഉത്തരവിട്ടത്. ലൂസിയാനയിലെ ഇമിഗ്രേഷൻ ജഡ്ജി ജാമി കോമൻസ് ഇയാളെ നാടുകടത്താൻ ഉത്തരവിട്ടതായി അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കുന്നു. ഖലീലിന്റെ അഭിഭാഷകർ ഇമിഗ്രേഷൻ ജഡ്ജിയുടെ ഉത്തരവിനെതിരെ ന്യൂജേഴ്സി ഫെഡറൽ കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് 8-ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഖലീലിന്റെ ഗ്രീൻ കാർഡ് മുൻപേ റദ്ദാക്കിയിരുന്നു. ഖലീലിന്റെ സാന്നിധ്യം അമേരിക്കൻ വിദേശ നയത്തിന് ദോഷകരമെന്ന US state secretary Marco റുബിയോയുടെ വിലയിരുത്തലും വിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. ഇദ്ദേഹത്തിന് രാജ്യത്ത് സ്ഥിരമായ ജോലി, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിവ ഇല്ലെന്നും അദ്ദേഹത്തിന്റെ താമസം കണ്ടീഷണൽ സ്റ്റാറ്റസിൽ മാത്രമാണെന്നും കോടതി വിധിയിൽ പറയുന്നു. വാൻകൂവറിൽ ഇന്ത്യൻ കോൺസുലേറ്റ് വളയുമെന്ന ഭീഷണിയുമായി ഖലിസ്ഥാൻ സംഘടന. US ആസ്ഥാനമായുള്ള സിഖ് ഫോർ ജസ്റ്റിസ് ആണ് ഭീഷണിയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും കോൺസുലേറ്റിൽ സാധാരണ ആവശ്യങ്ങൾക്കായി വരാൻ ഉദ്ദേശിക്കുന്ന കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ മറ്റൊരു ദിവസം തിരഞ്ഞെടുക്കണമെന്നുമാണ് സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഖാലിസ്ഥാനികളെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ കോൺസുലേറ്റുകൾ ചാരപ്രവൃത്തിയും നിരീക്ഷണവും നടത്തുകയാണ് എന്ന് സംഘടന പ്രസ്താവനയിൽ ആരോപിച്ചു. ഇന്ത്യയും കാനഡയും നയതന്ത്ര ബന്ധം പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് സംഘടന ഇത്തരത്തിലുള്ള നടപടിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഖലിസ്ഥാൻ സംഘടനകൾക്ക് കാനഡ ആസ്ഥാനമായുള്ള വ്യക്തികളിൽ നിന്നും ശൃംഖലകളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് കനേഡിയൻ ഭരണകൂടം ഒരു ആഭ്യന്തര റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കാനഡയുടെ ക്രിമിനൽ നിയമപ്രകാരം ഭീകര സംഘടനയായി വിലയിരുത്തിയിട്ടുള്ള Babbar Khalsa International, International XYF എന്നിവയും സാമ്പത്തിക സഹായം നൽകുന്ന സംഘടനകളിൽ ഉൾപ്പെടുന്നതായാണ് വിവരം. പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ച് സൗദി അറേബ്യയും പാകിസ്ഥാനും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനും കരാറിൽ ഒപ്പുവെച്ച ശേഷം പരസ്പരം ആലിംഗനം ചെയ്തു. പാകിസ്ഥാന്റെ സൈനിക മേധാവി വസീം മുനീറും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഗൾഫ് അറബ് രാജ്യങ്ങൾ തങ്ങളെ ദീർഘകാലമായി സംരക്ഷിക്കുന്ന അമേരിക്കയുടെ വിശ്വാസ്യതയിൽ ആശങ്കാകുലരാണെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. ഖത്തറിനെതിരായ ഇസ്രായേൽ ആക്രമണം ആ ആശങ്കകളെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ സൈനിക കരാറുകളിലേക്ക് ഈ മേഖലയിലുള്ള രാജ്യങ്ങൾ കടക്കുന്നത് എന്നാണ് സൂചന. സൗദിക്കോ പാകിസ്ഥാനോ നേർക്കുള്ള ഏത് ആക്രമണവും രണ്ട് രാജ്യങ്ങൾക്കും നേർക്കുള്ള നീക്കമായി കാണുമെന്നാണ് കരാറിൽ പറയുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധത്തെ കരാർ ബാധിക്കില്ലെന്ന് സൗദി വ്യക്തമാക്കുന്നു. അതേസമയം പാകിസ്ഥാനും സൗദി അറേബ്യയ്ക്കും ഇടയിൽ തന്ത്രപ്രധാന സൈനിക കരാർ ഒപ്പുവെച്ചത് പഠിക്കുമെന്ന് ഇന്ത്യ പ്രതികരിച്ചു. മേഖലയുടെ സ്ഥിരതയ്ക്കും ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം പഠിക്കും. രാജ്യസുരക്ഷ ഉറപ്പാക്കുന്ന എല്ലാ നടപടികൾക്കും രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും ഇന്ത്യ വ്യക്തമാക്കി. അമേരിക്കയിൽ വീണ്ടും വെടിവെപ്പ്. പെൻസിൽവാനിയയിലാണ് വെടിവെപ്പ് ഉണ്ടായത്. സംഭവത്തിൽ 3 പോലീസുകാർ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് നടപടിയിൽ പോലീസിന് നേരെ നിറയൊഴിച്ച അക്രമിയും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. പെൻസിൽവാനിയയിലെ കൊഡോറസ് ടൗൺഷിപ്പിലായിരുന്നു വെടിവെപ്പ് ഉണ്ടായത്. നിരവധി വെടിയൊച്ചകൾ കേട്ടതായും വെടിയേറ്റ ശേഷം ഒരു ഉദ്യോഗസ്ഥൻ റോഡിൽ വീഴുന്നത് കണ്ടതായും ദൃക്സാക്ഷികൾ പറയുന്നു. കൊലപാതകിയുടെ വിശദ വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പോലീസുകാർ ഒരു വാറണ്ട് നടപ്പിലാക്കുന്നതിനിടെ വെടിവെപ്പ് നടന്നതായാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. പരിക്കേറ്റ 2 പോലീസുകാരും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഈ ദുഃഖം അതിരില്ലാത്തതാണ്, പക്ഷേ ഞങ്ങൾ അതിനെ നേരിടുമെന്നും ഈ സംഭവത്തിൽ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം പൂർത്തിയാകും വരെ വിശ്രമിക്കില്ല എന്നും state police commissioner Christopher Paris വ്യക്തമാക്കുകയുണ്ടായി. യുവനേതാവും യൂത്ത് ഇൻഫ്ലുവൻസറുമായ ചാർലി കിർക്ക് വെടിയേറ്റ് മരിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടന്ന ഈ വെടിവെപ്പ് അമേരിക്കയിൽ വലിയ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്.
സിറിയയും ഇസ്രായേലും തമ്മിൽ സുരക്ഷാ കരാറിലേക്ക് നീങ്ങുന്നതായി സൂചന. ഇത് സംബന്ധിച്ച് ഇസ്രായേലുമായി നടന്നുവരുന്ന ചർച്ചകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഫലം കണ്ടേക്കുമെന്ന് സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കരാർ അത്യന്താപേക്ഷിതമാണെന്നും പുതിയ സുരക്ഷാ കരാർ മാനദണ്ഡങ്ങൾ ഇസ്രായേൽ സിറിയയ്ക്ക് നൽകിയതായും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. 1979 ഇസ്രായേൽ ഈജിപ്ത് സമാധാന കരാറിന്റെ മാതൃകയിലാണ് പുതിയ കരാറെന്നാണ് സൂചന. ദമാസ്കസിന്റെ തെക്ക് പടിഞ്ഞാറ് മുതൽ ഇസ്രായേൽ അതിർത്തി വരെയുള്ള പ്രദേശങ്ങളെ 3 മേഖലകളായി വിഭജിക്കുന്നതാണ് കരാർ. സിറിയയുടെ ഭാഗത്ത് നിലവിലുള്ള ബഫർ സോണിന് 2 കിലോമീറ്റർ നീളം കൂടുമെന്നും ദമാസ്കസിന് തെക്ക് പടിഞ്ഞാറ് മുതൽ ഇസ്രായേൽ അതിർത്തി വരെ സിറിയൻ സൈനിക വിമാനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത നോ ഫ്ലൈ സോൺ പ്രഖ്യാപിക്കുന്നതുമാണ് നിർദ്ദേശം. ഡിസംബർ 8-ന് ശേഷം പിടിച്ചെടുത്ത മൗണ്ട് ഹെർമോൺ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഇസ്രായേൽ കൈവശം വയ്ക്കാൻ താൽപര്യപ്പെടുന്നതായും സിറിയൻ സേന ഇവിടെ നിന്നും പിൻവാങ്ങണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായാണ് സൂചന. അതേസമയം പുതിയ സുരക്ഷാ കരാർ സിറിയയുടെ വ്യോമപരിധിയും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന തരത്തിൽ ആകണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കണമെന്നും സിറിയ ആവശ്യപ്പെടുന്നു. സമ്മർദ്ദങ്ങൾക്കും അപ്പുറത്ത് ഒരു മധ്യസ്ഥന്റെ നിലപാടാണ് അമേരിക്ക ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്നത് എന്നും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ വ്യക്തമാക്കി. റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകി പോളണ്ടിൽ നാറ്റോയുടെ സൈനിക അഭ്യാസം. അയൺ ഗേറ്റ് എന്ന പേരിലാണ് സൈനിക അഭ്യാസം നടത്തുന്നത്. റഷ്യയുടെ ഭാഗമായ കലിനിൻഗ്രാദിന് സമീപമുള്ള സുവാൻകി ഗ്യാപ്പിൽ നിന്ന് 100 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഓർസിസിലാണ് സൈനിക അഭ്യാസം നടക്കുന്നത്. റഷ്യയുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായാൽ പ്രതിരോധിക്കുന്നതിനാവശ്യമായ അയൺ ഡിഫൻഡർ എന്ന് അറിയപ്പെടുന്ന വിശാലമായ അഭ്യാസ പരമ്പരയുടെ ഭാഗമാണ് ഇതെന്ന് പോളിഷ് സൈന്യം വ്യക്തമാക്കി. ഈ വർഷം പോളണ്ടിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൈനിക അഭ്യാസമാണ് ഇത്. പോളണ്ടിന്റെയും നാറ്റോയുടേതുമടക്കം 30,000-ത്തോളം സൈനികരെയാണ് ഇതിന്റെ ഭാഗമായി വിന്യസിച്ചത്. 600-ലധികം ടാങ്കുകളും വിമാനങ്ങളും മിസൈൽ സംവിധാനങ്ങളും അടക്കമുള്ള വലിയ തോതിലുള്ള സൈനിക വിന്യാസമാണ് ഇതിന്റെ ഭാഗമായി നടത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബർ 12 മുതൽ 3 ദിവസം റഷ്യയും ബെലറൂസും സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസങ്ങൾക്കുള്ള മറുപടി കൂടിയായാണ് നാറ്റോയുടെ ഈ സൈനിക അഭ്യാസത്തെ വിലയിരുത്തുന്നത്. പോളണ്ടിൽ ആസ്ഥാനമായുള്ള US ആർമിയുടെ വി കോപ്സ് ഉൾപ്പെടെയുള്ള സൈനിക വിഭാഗങ്ങൾ ഈ സൈനിക അഭ്യാസത്തിൽ പങ്കെടുത്തതായാണ് വിവരം.